Ramtalks three sixty സ്വാഗതം. ഇനി നമുക്ക് ജനസംഖ്യ കാര്യമായി വർദ്ധിക്കാത്തതിനെക്കുറിച്ച് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ, വിശേഷിച്ച് കേരളീയ സാഹചര്യങ്ങളിൽ എന്താണ് കാരണമെന്ന് ഒന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്, ഈ ജാതക പൊരുത്തങ്ങൾ ഇപ്പോഴത്തെ രീതിയിൽ നോക്കിയിട്ട് നടത്തുന്ന വിവാഹങ്ങൾ പോലും ഏതാണ്ട് പത്തിരുപത് ശതമാനത്തോളം പരാജയപ്പെടുന്നുണ്ട്. രണ്ടാമത്, അവരവർ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്നതും അതിൽ നിന്ന് വലിയ വ്യത്യാസമല്ല, അവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഈ വിവാഹം കഴിച്ചു പരാജയപ്പെടുന്നതിനെയും പിന്നീട് രണ്ടാമത് വിവാഹം കഴിക്കാൻ കഴിയാത്തതിനെയും രണ്ടായിട്ട് വേണം കാണേണ്ടിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് പരാജയപ്പെടുന്ന പലതിനും ഇമോഷണൽ റീസൺസ് ആണെന്നാണ് നമുക്ക് പ്രായോഗികമായിട്ട് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നടത്തിയാൽ മനസ്സിലാകുന്നത്. ഇമോഷണലായിട്ട് പുതിയ കാലഘട്ടത്തിൽ സ്ത്രീയും പുരുഷനും പലപ്പോഴും ബാലൻസ്ഡ് അല്ല. അവരുടെ എല്ലാം അഡ്ജസ്റ്റബിലിറ്റി ക്രമാതീതമായിട്ട് കുറവാണ്. രണ്ടാമത്, പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ വരവോടുകൂടി പലപ്പോഴും സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങളെ വളർത്താനും കുഞ്ഞുങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതിൽ ഉള്ള ഒരു സന്തുഷ്ടിയും കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. മുലപ്പാൽ കൊടുത്ത് സന്തുഷ്ടമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്താനും അതിൽ നിന്ന് ലഭ്യമാകുന്ന ആത്മസംതൃപ്തി ഉണ്ടാകാനും അവർക്ക് അതിനു വേണ്ടിയുള്ള താല്പര്യമില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാകണ്ട എന്ന് ചിന്തിക്കുന്ന ദമ്പതിമാർ വരെ ഇപ്പോൾ നമ്മുടെ I T മണ്ഡലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവരിലുണ്ടെന്നാണ് കാണുന്നത്. പിന്നീട് രണ്ടാമത്, ഇമോഷണലായ ബാലൻസ് പലപ്പോഴും രണ്ടുപേർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുകയില്ല. കാരണം അതിനും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വ്യക്തികൾക്കെല്ലാം അവരുടെ തനതായ ചില ശീലങ്ങളുണ്ട്. അവയിൽ മാറ്റാൻ കഴിയാത്ത ചിലതുമുണ്ട്, മാറ്റാൻ കഴിയുന്നവയുമുണ്ട്. ഈ ശീലങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി വേണം യഥാർത്ഥത്തിൽ ജ്യോതിഷ പണ്ഡിതന്മാർ ഈ ജാതക വിശകലനങ്ങൾ നടത്താനുള്ളത്. അത് പലപ്പോഴും സ്കെയിലും പെൻസിലും വെച്ച് ജാതക പരിശോധന നടത്തുന്നത് പോലെ ആയാൽ പലപ്പോഴും കഴിഞ്ഞു എന്നും വരികയില്ല. അതും നമ്മൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ജാതകത്തിലെ പാപമൂല്യം കണ്ടെത്തി വിടുന്നുണ്ട്. പല ഗ്രഹനിലകളും പരിശോധിച്ചാൽ ആകെ പാപമൂല്യം എന്നെഴുതുന്നുണ്ട്. ഇതിനകത്തെ യുക്തി എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല.
ആചാര്യന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈ പാപമൂല്യം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അത് ഡിജിറ്റലായിട്ട് തന്നെ ഈ പല ഭാവങ്ങളിലുള്ള പാപഗ്രഹങ്ങൾക്കെല്ലാം പല മൂല്യങ്ങൾ കൊടുത്ത് അവയെ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്താണ് മൂല്യം കണക്കാക്കുന്നത്. അപ്പോൾ പലപ്പോഴും വൈധവ്യത്തെ ബാധിക്കുന്ന പല ഭാവങ്ങളും വളരെ ശുദ്ധമായിരുന്നാൽ പോലും ആ വ്യക്തിക്ക് പാപമൂല്യം കൂടുന്നതായിട്ട് കണ കണ്ടുവരുന്നുണ്ട് ഇവരുടെ ഈ കണക്കിൽ. അപ്പോൾ അതിനകത്തെ ശാസ്ത്രീയതയും നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. രണ്ടാമത്, പ്രകൃതിയിൽ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ ചിന്തിക്കുമ്പോൾ ആദ്യം പറയുന്നുണ്ട് എന്താണ്? സ്ത്രൈണഭാവത്തിൻ്റെ എല്ലാം അടിസ്ഥാന കാരകത്വം ചന്ദ്രനും പൗരുഷത്തിൻ്റെ എല്ലാം അടിസ്ഥാന കാരകത്വം സൂര്യനുമാണ്. താതച്ചാത്മപ്രഭാവോ മനത്തുഹ്നഗു, ഇതാണ്, ഇങ്ങനെയാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. ശങ്കരാചാര്യസ്വാമികളും പറഞ്ഞേക്കുന്നതാണ് ശിവശക്തിയായുക്ത. അപ്പോൾ ശക്തിയും ശിവനും ഇത് രണ്ടുമാണ് പൗരുഷത്തിൻ്റെയും സ്ത്രൈണഭാവത്തിൻ്റെയും പ്രതീകം. അത് വേണമല്ലോ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ പുരുഷനോ സ്ത്രീയോ എന്ന് സൂര്യചന്ദ്രന്മാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ബാക്കി ശീലങ്ങളും സ്വഭാവ വിശേഷങ്ങളും ക്വാളിറ്റികളും തീരുമാനിക്കുന്നത് മറ്റ് ഗ്രഹങ്ങളാണ്. അതും ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ശിഖി ഭൂ ഖ പയോ മരുദ്ഗണാനാം വശിനോ ഭൂമിസുധാദയ ക്രമേണ. അപ്പോൾ ആദിത്യചന്ദ്രന്മാരോടൊപ്പം മറ്റ് ഗ്രഹങ്ങളും കൂടി ഓരോ അളവിൽ ഓരോ ശക്തിയിൽ ഓരോ പൊസിഷനിൽ ചേരുമ്പോഴാണ് ഈ വ്യക്തിയുടെ ശീലങ്ങളും അതിൻ്റെ വിധിയും മറ്റു കാര്യങ്ങളുമെല്ലാം രൂപപ്പെടുത്തുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അത് വളരെ ശരിയാണ് താനും. ഇനി മറ്റൊരു കാര്യം, ഈ ജാതക വിശകലനത്തിൽ ഗ്രഹനിലയെല്ലാം കമ്പ്യൂട്ടറൈസായിട്ടായാലും അങ്ങോട്ട് എടുത്താലും അതിനകത്ത് വെറുതെ കോളം എണ്ണുന്ന ഒരു രീതി ഇപ്പോൾ നിലവിലുണ്ട്. ജനന സമയത്ത് നമുക്ക് മുന്നിൽ ഏത് രാശിയാണോ ഉദിക്കുന്നത് അതാണ് ലഗ്നം എന്ന് കണക്കാക്കുന്നത്. അവിടെയും നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ വ്യതിയാനം വരുത്തേണ്ടിയിരിക്കുന്നു. ഈ ഖഗോളം എന്ന് പറയുന്നത് ആദിയും അന്തവും ഇല്ലാത്തതും നമുക്ക് യാതൊരു കാരണവശാലും അതിർത്തികൾ കൃത്യമായി തിട്ടപ്പെടുത്താൻ കഴിയാത്തതുമായ ഒരസാധാരണമായ പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തിനകത്തുകൂടിയാണ് അതിൻ്റെ മധ്യത്തിലൊരു ഭാഗത്ത് സൂര്യൻ നിൽക്കുന്നു. അതിൽ കൂടിയാണ് ഓരോ പാത്തിൽ കൂടി ഓരോ ഡിസ്റ്റൻസിൽ കൂടി ബാക്കി ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നു. അതിൻ്റെ എല്ലാം ഏറ്റവും മുകളിലാണ് നമ്മൾ പന്ത്രണ്ട് ഖണ്ഡങ്ങളായിട്ട് തിരിച്ച് പന്ത്രണ്ട് രാശികളെ സാങ്കല്പികമായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ഗ്രഹമായാലും ഏത് നക്ഷത്രമായാലും ഇതിലേതെങ്കിലും ഒരു രാശിയിലായിരിക്കും എല്ലാ സമയത്തും നിൽക്കുന്നത്.
ഈ പന്ത്രണ്ട് ഖണ്ഡങ്ങളിൽ ഭൂമിയുടെ സഞ്ചാരമനുസരിച്ച് ഏത് ഭാഗത്താണ് ആ സമയത്ത് നാം നിൽക്കുന്നത്, അതാണ് നമ്മുടെ ലഗ്നം അല്ലെങ്കിൽ അസൻഡന്റ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സീറോ ഡിഗ്രി മുതൽ തേർട്ടി ഡിഗ്രി വരെ മേടൻ രാശിയാണെന്ന് വരാഹമിഹിരാചാര്യൻ സങ്കല്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കുന്നത് എവിടെയെങ്കിലും ഒരു റെഫറൻസ് വേണം. അതിനാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത് മേഷാശി പ്രഥമ നവക്ഷചരണ ചക്രസ്ഥിത രാശയ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മേടം രാശി എന്ന് പറയുന്ന അശ്വതി നക്ഷത്രവും ഭൂമിയും ഒരുമിച്ച് വരുന്ന ആ സമയത്ത് ആ പോയിന്റിലാണ് മേടം രാശി, സൂര്യൻ അവിടെ വരും. അതാണ് നമ്മൾ വിഷു എന്നെല്ലാം കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ മുതൽ മുപ്പത് ഡിഗ്രിക്കകത്ത് എവിടെ നാം നിൽക്കുന്നു എങ്കിലും അതെല്ലാം നമ്മൾ ലഗ്നമായിട്ട് കണക്കാക്കി അതൊന്നായിട്ട് കണക്കാക്കിയാണ് ബാക്കി ഗ്രഹങ്ങളുടെ എല്ലാം സ്ഥാനം രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് കണക്കാക്കി അതിൻ്റെ ക്രോണോളജിക്കൽ ഓർഡറിൽ ഏഴിലോ എട്ടിലോ ആണ് ഈ ചൊവ്വായോ മറ്റ് ക്രൂരഗ്രഹങ്ങളോ നിൽക്കുന്നതെങ്കിൽ അങ്ങനെയാണ് പല ആളുകളും ദോഷം പ്രഖ്യാപിക്കുന്നത്. പക്ഷെ അവിടെ ഒരു യുക്തിഭംഗമുണ്ട്. മേടൻ രാശിയുടെ ഒന്നാമത്തെ ഡിഗ്രിയിലാണ് ഒരു കുട്ടി ജനിക്കുന്നതെങ്കിൽ ഏഴാമത്തെ രാശിയിലെ ഇരുപത്തെട്ടാമത്തെ ഡിഗ്രിയിലാണ് ഒരു ഗ്രഹം നിൽക്കുന്നതെങ്കിൽ അത് ഏഴാം ഭാവത്തിലാണെന്ന് പറയാൻ കഴിയുകയില്ല. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് ഈ ജാതക വിശകലനം ചെയ്യുന്ന പണ്ഡിതന്മാർ ചെയ്യേണ്ടത് ഏതാണ് ഭാവം എന്ന് കണ്ടുപിടിക്കണം. രാശിയും ഭാവവും തമ്മിൽ അടിസ്ഥാനപരമായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഭാവം ഏതാണ് എന്ന് വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ അതെങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ആദ്യം രാശിയും ഭാവവും കണ്ടുപിടിക്കണം. അതിനകത്ത് അടിസ്ഥാനപരമായിട്ട് മറ്റൊരു തത്വവും ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. സന്ധവു ഫലം നാസ്തി. ഏതെങ്കിലും ഒരു ഗ്രഹം സന്ധിയിലാണ് നിൽക്കുന്നത്, രാശി സന്ധിയിലാണ് നിൽക്കുന്നതെങ്കിൽ അവയ്ക്ക് ഫലദാനശേഷി കുറയും. രാശിസന്ധി എന്ന് പറഞ്ഞാൽ മുപ്പതാമത്തെ ഡിഗ്രി കഴിയുമ്പോൾ ഒരു രാശിസന്ധിയായി മേടം അടുത്ത ഇടവുമാണ്. അപ്പോൾ രാശിസന്ധിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ഫലദാനശേഷി കുറയും. രാശിയും ഭാവങ്ങളും മാനുവലായിട്ട് കമ്പ്യൂട്ട് ചെയ്യാൻ പ്രയാസമാണെങ്കിൽ ഇപ്പോൾ കമ്പ്യൂട്ടർ ജാതകങ്ങളുടെ കാലമാണല്ലോ. അപ്പോൾ അവിടെ ഭാവചക്രം കൂടി വിശദമായിട്ട് അവനവന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ വിലയിരുത്താവുന്നതാണ്. അതും കൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു.